ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോ ആണ്. ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. അപ്പം ഇതിൻ്റെ റൂട്ടോടുള്ള കട്ടിങ്സിനാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു പോത്തോസാണല്ലോ ഇത്. റേറ്റ് 20 രൂപ. അടുത്ത നമ്മുടെ ഒരു ബെർക്കിൻ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. അടുത്തത് നമ്മുടെ ഈ ചെടിയാണ്, നാടൻ ചൈനീസ് ബാൽസം. അപ്പം ഇതിൻ്റെ റൂട്ടോടുള്ള ചെടിയാണ് നമ്മൾ സെയിലിനായിട്ട് റെഡിയാക്കിയിരിക്കുന്നത്. ഇത് ജിഫിയിൽ നട്ട് വേര് പിടിപ്പിച്ചെടുത്ത ചെടികളാണ്. അപ്പം നിങ്ങൾക്ക് 5 കളറ് വേണമെങ്കിൽ 5 കളറും എടുക്കാം. അതല്ല 10 കളർ വേണമെന്നുണ്ടെങ്കിൽ 10 കളറും എടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, ഇതിന് കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. അപ്പം നമ്മൾ 10 വ്യത്യസ്ത കളറുകൾ ചേർത്തായിരിക്കും തരുന്നത്. അപ്പം നമ്മൾ അങ്ങനെയാണത് റൂട്ട് പിടിപ്പിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. 10 കളറ് മാറ്റി മാറ്റി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് എടുത്താണ് തരുന്നത്. അതാണ് പറഞ്ഞത് കളർ സെലക്ഷൻ ഇല്ല. അപ്പോൾ എന്തുവായാലും 10 കളർ ഉണ്ടാവും എന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ജിഫിയിൽ നട്ട ചെടികളായതുകൊണ്ട് നിങ്ങളത് ഇളക്കി മാറ്റാതെ തന്നെ നല്ല പോട്ടിംഗ് മിക്സറൊക്കെ ഉണ്ടാക്കി അതിലേക്ക് നട്ട് വെച്ച് കൊടുത്താൽ മതി. ചെടി നന്നായിട്ട് ബുഷിയായിട്ട് വളരും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയൊക്കെയാണ് വളർത്തിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതല്ല, നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. പിന്നെ ഈ ചെടിയുടെ പ്രത്യേകത അറിയാമല്ലോ, ഇതിൻ്റെ ഫ്ലവറുകൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്ന രീതിയുള്ളതല്ല. നമ്മുടെ ചെമ്പരത്തിയൊക്കെ ആണെങ്കിൽ വൈകിട്ട് തന്നെ അതങ്ങ് വാടി കൊഴിഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഇതങ്ങനെയൊന്നുമല്ല, 2-3 ദിവസമൊക്കെ ആ ഫ്ലവർ നിൽക്കും. പിന്നെയും മൊട്ടുകൾ വിരിയുകയും അങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന ഒരു രീതിയിലുള്ള ചെടിയാണെന്നറിയാം. കാരണം അതുപോലെ തന്നെ പോട്ടിംഗ് മിക്സറിൽ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, സാധാ മണ്ണിൽ നട്ട് വെച്ച് കൊടുത്താൽ തന്നെ ഒരുപാട് പൂക്കൾ വിരിഞ്ഞ് കിട്ടുന്ന ചെടിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ ഈ ഒരു ചെടി എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെടി ഓർഡർ ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് തരിക. പിന്നെ DTDC വഴിയായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ ഈ ദിവസങ്ങളിൽ മാത്രമേ നമ്മൾ കൊറിയർ അയക്കുകയുള്ളൂ. അതും കൂടെ ഒന്ന് ഓർത്ത് വെക്കണം കേട്ടോ. പിന്നെ ഈ ഒരു ചെടിയുടെ റേറ്റെന്ന് പറയുന്നത് 20 രൂപയാണ്. ജിഫിയിൽ നട്ടെടുത്ത വേരുകൾ വന്ന ചെടികളാണ്. അതുകൊണ്ടാണ് നമ്മൾ 20 രൂപ റേറ്റ് ഇട്ടിരിക്കുന്നത്. നോക്കി, ഇത് കണ്ടോ, ഇതെല്ലാം നല്ല ഫ്ലവറുകളാണ്. അപ്പം നിങ്ങൾക്കും ഇതുപോലൊക്കെ ബുഷിയായിട്ട് വളർത്തിയെടുക്കാം. നല്ല പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോഴിങ്ങനെ നന്നായിട്ട് പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ നോക്കിയേ. അടുത്തത് ഈ ഒരു കലാത്തിയാണ്. അപ്പം ഇത് ഭംഗിയുള്ള ലീഫൊക്കെയുള്ള ഒരു ചെടിയാണെന്നറിയാമല്ലോ. ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ഒരു കലാത്തിയാണ്. ഈ ഒരു വെള്ള കളറൊക്കെ ചേർന്ന് വരുന്ന നല്ല ഭംഗിയുള്ള കലാത്തി. ഇത് പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകളുണ്ടാവും കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ്. അടുത്തത് ഒരു കലാത്തിയാണ്. കണ്ടല്ലോ, ഇത്തരത്തിലുള്ള ഒരു കലാത്തിയാണ്. ഇതിൻ്റെ ഇലകൾ ഇത്രയും വലിപ്പമേ ഉണ്ടാവത്തുള്ളൂ. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. ചെറിയ രീതിയിലുള്ള ചെടിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ചെടിയാണ്, ഈ വെൽവെറ്റ് പോലുള്ള ഇലയൊക്കെ ഉള്ള ചെടി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. കാരണം ഇത് ജിഫിയിൽ നട്ട് വേര് പിടിപ്പിച്ചെടുത്ത ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപ. അടുത്തത് ഈ ചെടിയാണ്, ഈ കലാത്തിയ. അപ്പം ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ്. അടുത്തത് ഈ ഒരു കലാത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ്. നല്ല ഭംഗിയുള്ള ചെടി. അടുത്തത് ഈ ഒരു കലാത്തിയാണ്. അപ്പം ഇതിൻ്റെ റേറ്റും 45 രൂപയാണ്. നല്ല ഭംഗിയുള്ള ലീഫൊക്കെയാണ്. ഇതിൻ്റെ റേറ്റ് 45 രൂപ. അടുത്തത് ഈ ഒരു ചെടിയാണ്, വലിയ ഫ്ലവർ പിടിക്കുന്ന ഈ ഒരു ചെടി. ഇതിൻ്റെ റേറ്റ് 25. കട്ടിങ്സ് ആണ് കേട്ടോ. പെട്ടെന്ന് വേരൊക്കെ പിടിക്കുന്ന ചെടിയാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപ. അടുത്തത് ഈ ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. കട്ടിങ്സാണ്. ഇതും പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. അടുത്തത് ഈ ചെടിയാണ്. അപ്പം ഇതിൻ്റെ കട്ടിങ്സാണ്. കട്ടിങ്സിന് 10 രൂപ, റൂട്ടുള്ളതാണ്. അപ്പോൾ ഇനി അടുത്തത് ഈ ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സ് 20 രൂപയാണ്. അടുത്തത് ഈ ചെടിയാണ്, റൂട്ടോട് കൂടിയ ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപ. അടുത്തത് ഈ ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ് ഒരു തൈക്ക് വരുന്നത്. അടുത്തത് ഈ ഒരു ചെടി, ഇതിൻ്റെ റൂട്ടോടുള്ള ചെടിയാണ്. 25 രൂപയാണ്, ജിഫിയിൽ നട്ടത്. അപ്പോൾ അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്, ഒരു സിങ്കോണിയം. അപ്പോൾ ഇതിൻ്റെ ഇലകൾ കണ്ടോ, ഒരു 3 ഇലകളായിട്ട് വരുന്ന രീതിയിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 45 രൂപ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു ചെടിയുടെ റേറ്റ് 30 രൂപയാണ് കേട്ടോ. നല്ല റൂട്ടൊക്കെ വന്ന നല്ല വലിപ്പം. ഇത് വലുതായി വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ ചെടി കാണാനായിട്ട്. അടുത്തത് ഈ ഒരു കലാത്തിയാണ്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. അടുത്തതൊരു വെരിഗേറ്റഡ് ലീഫൊക്കെ ഉള്ള ഒരു ഭംഗിയുള്ള ചെടിയാണ്. അപ്പം ഇതിൻ്റെ റൂട്ടോടുകൂടി ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ്. അതുപോലെ തന്നെ നല്ല പൂക്കൾ പിടിക്കുന്ന ഈ ചെടി നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ്. അടുത്തതൊരു ബിഗോണിയാണ് കണ്ടോ, ഇത്ര വലിപ്പമുള്ള ബിഗോണിയാണ്. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ബിഗോണിയാണ്.
പ്ലാന്റ് സൈസ് കണ്ടോ, ഇതാണ്. കുറച്ചധികം ലീഫുകളൊക്കെ ഉണ്ട്. റേറ്റ് 80 രൂപ. അടുത്തത് ഈ ഒരു ബാൾസം ചെടിയാണ്, ഹൈബ്രിഡ് ബാൾസം. അപ്പം ഇത് നമുക്ക് ഹാങ് ചെയ്തൊക്കെ ഇടാവുന്ന തരത്തിലുള്ള ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ 4 കളർ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതും ജിഫിയിൽ വേര് പിടിപ്പിച്ചെടുത്ത തൈകളാണ്. അപ്പോൾ ഒരു തൈയുടെ റേറ്റ് 35 രൂപയാണ്. നന്നായിട്ടത് വളർന്നു വന്നോളും കേട്ടോ. നമ്മൾ നല്ല ഇളക്കമുള്ള മണ്ണിലൊക്കെ നട്ട് വെക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയിൽ ചെടികൾ വളർന്നു വരികയൊക്കെ ചെയ്യും. പ്ലാന്റ് സൈസ് കണ്ടോ, ഇതാണ്. നന്നായിട്ട് റൂട്ട് വന്ന ചെടിയാണ്. റേറ്റ് 35 രൂപയാണ്. കാരണം ഇത് ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരു തരം ബാൾസമാണെന്നറിയാമല്ലോ. ഒരുപാട് ഹൈറ്റ് വെച്ചൊന്നും പോകത്തില്ല. അടുത്തത് ഈ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ്. നല്ല വലിയ തൈകളായിരിക്കും തരുന്നത്. അതുപോലെ തന്നെ അടുത്തത് ഈ ഒരു ചെടിയാണ്. അപ്പം ഇത് ഒരു വെരിഗേറ്റഡ് ലീഫായിട്ട് വരുന്നൊരു തരം ചെടി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. പടർത്തി വിട്ടൊക്കെ നമുക്ക് വളർത്തിയെടുക്കുക. അതുപോലെ ഹാങ് ചെയ്തൊക്കെ ഇടാൻ പറ്റും കേട്ടോ. താഴേക്കിത് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ചുവന്ന പൂക്കൾ പിടിക്കുന്ന, നിറച്ച് പിടിക്കും കേട്ടോ ഈ ചുവന്ന കളറിലെ പൂക്കൾ. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. റൂട്ടോടുള്ള ചെടിയാണ്. അടുത്ത ഒരു അഗ്ലോണിമയാണ്. റേറ്റ് 50 രൂപയാണ്. അടുത്തതൊരു സിങ്കോണിയം. അപ്പം ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ്. നല്ല ഭംഗിയുള്ള ചോക്ലേറ്റ് സിങ്കോണിയമാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. റൂട്ടോടുള്ളതാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ്, പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്ന ചെടിയാണ്. റേറ്റ് 20 രൂപയാണ്. അടുത്തത് ഒരു ബിഗോണിയ, റേറ്റ് 25 രൂപയാണ്. ഹാങ്ങിങ് ബിഗോണിയ തന്നെയാണത് കേട്ടോ. അടുത്തത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 20 രൂപ. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു ലക്കി ബാമ്പു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 10 രൂപയാണ് കട്ടിങ്സിൻ്റെ റേറ്റ്. അടുത്തത് ഈ ഒരു ചെറിയ പൂക്കൾ പിടിക്കുന്ന നല്ല ഭംഗിയുള്ള തരം ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. കട്ടിങ്സാണ് കേട്ടോ. അപ്പം 1-2 കട്ടിങ്സുകൾ ഉൾപ്പെടുത്തിയായിരിക്കും തരുന്നത്. അടുത്തത് നമ്മുടെ പൂച്ച വാലൻ ചെടി, അത് റൂട്ടോടുള്ള ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20 രൂപയാണ്. അടുത്തത് ഒരു ഹാങ്ങിങ് ചെടിയാണ് കണ്ടോ. ഇതൊരു ഹാങ്ങിങ് ബിഗോണിയ എന്നൊക്കെ പറയും. ഇതിൻ്റെ റേറ്റും 10 രൂപയാണ്. അടുത്തത് 10 മണി ചെടികളാണ് കേട്ടോ. 2 കട്ടിങ്സുകൾ ഉൾപ്പെടുത്തിയായിരിക്കും തരുന്നത്. നമ്മുടെ 10 രൂപ വെച്ചാണ് ഓരോ ചെടിക്കും റേറ്റായിട്ട് ഇടുന്നത്. അടുത്തത് ഈ ഒരു വെൽവെറ്റ് ചെടിയാണ്. അപ്പം ഇതും ജിഫിയിൽ നട്ട് വേര് പിടിച്ച ചെടികളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്.
അടുത്ത ഈ ഒരു അരീലിയ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 10 രൂപയാണ്. നല്ല ഭംഗിയുള്ള ലീഫാണ് ഇതിൻ്റേത്. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. അപ്പം ഇത് നല്ല വലിപ്പമുള്ള ഒരു ബിഗോണിയാണ്, ഹാങ്ങിങ് ബിഗോണിയാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു സിങ്കോണിയം, ഇതിൻ്റെ റേറ്റ് 40 രൂപ. നല്ല ഭംഗിയുള്ള ലീഫാണ് ഇതിൻ്റെ. അടുത്തത് നമ്മുടെ ഒരു കലാഞ്ചു ചെടിയാണ്. അപ്പോൾ ഇതും ജിഫിയിൽ നട്ട് വേര് വന്നിട്ടുള്ള ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതിൻ്റെ കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ നട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ബുഷിയായി വന്നോളും കേട്ടോ. അടുത്തത് ഈ ഒരു കലാത്തിയ. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 95 രൂപയാണ്. നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. വലിപ്പമുള്ള ചെടിയായിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. അടുത്തത് ഏഞ്ചൽ ബിഗോണിയ. അപ്പോൾ ഇത് ഹാങ്ങിങ് ചെയ്തിടാവുന്ന തരത്തിലുള്ളൊരു ബിഗോണിയും കൂടിയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 95 രൂപയാണ്. വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. നല്ലതായിട്ട് ഹാങ് ചെയ്ത് വരുന്ന ചെടിയാണ് നമ്മൾ സെയിലിനായിട്ട് റെഡിയാക്കിയിട്ടിരിക്കുന്നത്. അടുത്തത് ഈ ഒരു വെള്ള ഫ്ലവർ പിടിക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ റൂട്ടോടുള്ള ചെടിക്ക് 20 രൂപയാണ്. നല്ല ഭംഗിയുള്ള ലീഫാണ് അതിൻ്റെ കേട്ടോ. അടുത്തത് ഈ ഒരു ചെടിയാണ്. നല്ല വെരിഗേറ്റഡ് ലീഫൊക്കെയുള്ള ഒരു തരം ചെടി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. നല്ല ഭംഗിയുള്ള ലീഫാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ഉയരത്തിലേക്ക് വളർന്നു പോകുന്ന തരത്തിലുള്ള ചെടിയാണ്. അടുത്ത നമ്മുടെ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. രണ്ട് തരത്തിലുള്ള സ്നേക്ക് പ്ലാന്റും ഉണ്ട്. രണ്ടിൻ്റെയും റേറ്റ് 25 രൂപയാണ്. ഇത്രയും വലിപ്പമുള്ള ചെടിയാണ്, നോക്കിക്കോളൂ. അടുത്തത് ഈ ഒരു ഡെംകെയിൻ ചെടിയാണ്. അപ്പം ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത കണ്ടോ, നല്ല ഭംഗിയുള്ള ലീഫാണ്. ഇത് വളർന്നു വരുമ്പോൾ വലിയ ലീഫായിട്ട് മാറുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഭംഗിയൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ്. ഒരു റൂട്ടോടുള്ള ചെടിയാണ്. അപ്പം 100 രൂപ. നല്ല ഭംഗിയുള്ള ചെടിയാണ്, നോക്കിക്കോളൂ. അടുത്തത് ഈ ഒരു ഡിഫൻബാച്ചിയ. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. ഇതിന് ഇലകളിലൊരു വെള്ള ലൈനൊക്കെ ഉണ്ട്. അടുത്തത് ഈ ഒരു ചെടിയാണ്. കണ്ടോ, ഇതിൻ്റെ ഇലകളുടെ ആ പ്രത്യേകത കണ്ടോ. നല്ല ലീഫ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല വലിപ്പമുള്ള ചെടിയാണെന്ന്. അപ്പോൾ റേറ്റ് 50 രൂപയാണ്. റൂട്ട് വന്ന ചെടിയാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സിന് 30 രൂപയാണ്. നല്ല വലിയ കട്ടിങ്സ് ആയിരിക്കും. അടുത്തത് ഈ ഒരു ഡിഫൻബാച്ചിയ. അപ്പം ഇതിൻ്റെ ലീഫ് കണ്ടോ, ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ്. അത് റൂട്ട് വന്ന ചെടിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഗ്ലൂണിമയാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപ. അടുത്തത് ഈ ഒരു ഫിലാഡെൻഡ്രോൺ ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. റൂട്ടോടുള്ള ചെടിയാണ്. അതുപോലെ ഈ ഫിലാഡെൻഡ്രോണിൻ്റെ റേറ്റ് 10 രൂപയാണ്. അടുത്തത് ഈ ഒരു അലോകേഷ്യ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ നല്ല ഭംഗിയുള്ള ലീഫാണ്, തിളക്കമുള്ള ലീഫാണ്. ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ കുളിസ് പ്ലാന്റുകളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെടിയുടെ റേറ്റ് 20 രൂപയാണ്. ജിഫിയിൽ നട്ട ചെടികളാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെടിയുടെ റേറ്റ് 20 രൂപ. നമ്മൾ കളർ സെലക്ഷൻ ഇല്ല. 10 വേണമെങ്കിൽ 10 എടുക്കാം. അതുപോലെ 5 കളർ വേണമെന്നുണ്ടെങ്കിൽ 5 കളറും എടുക്കാം. നമ്മൾ വ്യത്യസ്ത കളറുകൾ ചേർത്തായിരിക്കും തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊക്കെയുള്ള ബുഷിയാക്കി വളർത്താവുന്നതാണ് കുളിസ് ചെടി.
അടുത്തത് ഈ പ്ലാന്റാണ്. ഈ വെള്ള കളറ് ചെറിയ പൂക്കൾ പിടിക്കുന്ന അറിയാലോ. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20 രൂപയാണ്. കട്ടിങ്സാണ് കേട്ടോ, വേര് പിടിച്ച് കിട്ടിക്കോളും. അപ്പോൾ ഇതിൻ്റെ രണ്ട് കട്ടിങ്സ് ഉൾപ്പെടുത്തിയാണ് തരുന്നത്. റേറ്റ് 10 രൂപ.
ഇതിലേതെങ്കിലും ചെടികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ ഉടനെ തന്നെ ഒന്നും റിപ്ലൈ തന്നില്ലെങ്കിൽ തന്നെയും ഞാൻ നോക്കിയിട്ട് റിപ്ലൈ തരാം. അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.